Hello, welcome back, Nangeli talking. അപ്പോൾ ഞാൻ കുറച്ച് വൈകിപ്പോയി video റിയാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. റിയാക്ട് ചെയ്യാനല്ല, നമ്മൾ സംസാരിക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന ന്യൂസാണ് ദിയ കൃഷ്ണ അവരുടെ issue എന്താണെന്നുള്ളത്. അതായത് കൃഷ്ണകുമാർ എന്ന് പറയുന്ന ആളൊരു രാഷ്ട്രീയ പ്രവർത്തകനാണ്, നടനാണ്. അപ്പോൾ ആ പുള്ളിയുടെ നമുക്കറിയാലോ കുറേ വിവാദ വിഷയങ്ങളൊക്കെ നമ്മൾ മുന്നേ റിയാക്ട് ചെയ്തിട്ടുണ്ട്. പുള്ളിയുടെ മകൾ ഒരു സ്ഥാപനം നടത്തുന്നുണ്ടായിരുന്നു, എന്താ ഓർണമെൻറ്റ്സിൻ്റെ എന്തൊരു സ്ഥാപനം നടത്തുന്നുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഒരു ഈ പറയണ പോലെ അവിടെ വർക്ക് ചെയ്തിരുന്ന 3 പെൺകുട്ടികൾ അവർ എന്താ പറയുക QR code മാറ്റി വെച്ചിട്ട്, അതായത് പുള്ളിക്കാരുടെ QR കോഡിന് പകരം കസ്റ്റമേഴ്സ് വരുമ്പോൾ അവരുടെ QR code മാറ്റി വെച്ചിട്ട് ഫണ്ട് അവരുടെ പേഴ്സണൽ അക്കൗണ്ടിലേക്ക് എടുത്തു എന്നുള്ളത്. അപ്പം ഈ അടുത്താണ് അവരത് കണ്ടുപിടിച്ചതെന്നും അപ്പോൾ അതിനെ റിലേറ്റ് ചെയ്തിട്ട് ഒരു case വരികയും ആ പെൺകുട്ടികളെ വിളിച്ച് ചോദ്യം ചെയ്തു. ഇവർ വിളിച്ചിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അവർ മീഡിയയിൽ വന്ന് പറയുന്നത് ഇവർ തട്ടിക്കൊണ്ട് പോയി എന്ന് പറഞ്ഞിട്ട് അവർ വേറെ case കൊടുത്തു. അതായത് ഇത് ചോദിക്കാൻ വേണ്ടി വിളിച്ചതിന് അവർ തട്ടിക്കൊണ്ട് പോയി എന്നാക്കിയിട്ട് case കൊടുത്തു. അപ്പം അതുമായി ബന്ധപ്പെട്ട് കുറേ ന്യൂസുകളും അവരുടെ ക്ലാരിഫിക്കേഷൻ, പിന്നെ അവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് യൂട്യൂബ് ചാനലോ ഫാമിലിയിൽ എല്ലാവർക്കും യൂട്യൂബ് ചാനലുണ്ട്. അപ്പോൾ അതിലെല്ലാം ന്യൂസ് അവർ പറയുന്നതുണ്ട്. അതൊക്കെ ഞാൻ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം നമുക്കിതിലൊരു നമ്മൾ ശരിക്കും ഇവരുടെ പല അഭിപ്രായങ്ങളോട് യോജിക്കാതെ മുന്നേ വീഡിയോസ് യോജിക്കാത്ത വീഡിയോസ് നമ്മൾ ഇട്ടിട്ടുണ്ട്. എന്നിരുന്നാൽ തന്നെയും ഈ ഒരു കേസിൽ നമുക്ക് ഇവരോടൊപ്പം നിൽക്കാനാണ് പറ്റുന്നുള്ളൂ. കാരണം നമ്മൾ കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നുണ്ട് ഏത് ഭാഗത്താണ് സത്യം എന്നുള്ളത്. നമുക്കൊരു ഒറ്റ കേൾവിയിൽ കാര്യങ്ങൾ പറയുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ എനിക്കൊരു തോന്നിയൊരു കാര്യം എന്ന് വെച്ചാൽ ഇതിൽ ആ പെൺകുട്ടികളോട് ചോദിക്കുന്ന വീഡിയോയൊക്കെ നമ്മൾ കണ്ടതാണ്. അതിൽ പറയുന്നുണ്ട് അവർ സമ്മതിക്കുന്നുണ്ട്, എടുത്തിട്ടുണ്ട്, പക്ഷേ കുറച്ച് പൈസ എടുത്തിട്ടുള്ളൂ. പക്ഷേ എന്നാലും ഒരു രൂപയാണെങ്കിലും, ഒരു രൂപ, എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണെങ്കിൽ ഒരു രൂപയാണെങ്കിലും നമ്മുടെ ഉടമസ്ഥതയിലല്ലാത്ത പൈസ ആ ഉടമസ്ഥനോട് ചോദിക്കാതെ എടുത്തുവെങ്കിൽ അതിന് മോഷണം എന്ന് തന്നെയാണ് നമ്മൾ പറയുന്നത്. അത് ചെയ്യാൻ പാടാത്തൊരു കാര്യം തന്നെയായിരുന്നു. ഇനിയിപ്പോൾ അവർ വന്നിരുന്ന് അവർ പറയുന്നതിലൊന്നും ഒരു പൈസ എടുത്തു ശരിയാണ്, സമ്മതിച്ചിരുന്നതല്ലേ, മുന്നേ പറഞ്ഞതല്ലേ എന്നൊക്കെ പറഞ്ഞ് അതിൽ അങ്ങനെയല്ലാതെ അതിനൊരു ഞങ്ങൾ ഇന്നൊരു കാര്യത്തിനായിട്ട് എടുത്തു പോയതാണ്, ക്ഷമിക്കുക, അല്ലെങ്കിൽ നമുക്കതിന് വേണ്ട പരിഹാരം ചെയ്യാം എന്നൊരു വേർഡ് എവിടെയും കേൾക്കുന്നില്ല. പകരം ഞങ്ങൾ എടുത്തിരുന്ന് സമ്മതിച്ചതാണല്ലോ, സമ്മതിച്ചിരുന്നതാണെന്ന്. പിന്നെ അവരൊരു video, അവർ ഈ ദിയനെ ഫോൺ വിളിച്ചപ്പോൾ ദിയ ഭയങ്കര റൂഡായിട്ട് സംസാരിക്കുന്നൊരു video അവർ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കേട്ടപ്പോൾ എനിക്ക് ആക്ച്വലി ദിയ കൃഷ്ണ എന്ന് പറഞ്ഞ ആ ഒരു ലേഡിയോട് വല്ലാത്തൊരു റെസ്പെക്റ്റ് തോന്നി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെത്ര സ്ട്രോങ് ആയി ബോൾഡായിട്ടാണ് ആ ഒരു വിഷയത്തിൽ സംസാരിക്കുന്നത്. സ്ട്രോങ് ആയിട്ടുള്ളൊരു lady, അവർ നല്ലോണം പറയുന്നുണ്ട്. അതിപ്പം അവനവൻ്റെ കയ്യിൽ കാശിറക്കി ചെയ്യുമ്പോൾ അത് അവരറിയാതെ വേറെ ആ വിശ്വസിച്ച ആൾക്കാരെ ചതിച്ചു എന്ന് പറയുമ്പോൾ ഏതൊരാൾക്കും പ്രൊവോക്ഡ് ആവും. ഏതൊരാളും സംസാരിക്കുന്ന രീതി തന്നെ അവർ സംസാരിച്ചുള്ളൂ. പക്ഷെ അവരെ പ്രൊവോക്ഡ് ആക്കുക എന്നുള്ളതായിരുന്നു തോന്നുന്നു ഈ ഒരു കോൾ ചെയ്യുന്നവരുടെ പ്രത്യേക ഉദ്ദേശം. അപ്പോൾ അവർ പ്രൊവോക്ഡായി സംസാരിക്കുമ്പോൾ ഇവർ യെസ് എന്നൊക്കെ പറയുന്നുണ്ട്. അതായത് ആ പ്രൊവോക്ഡ് ആയിട്ടുള്ളതാണ് ജനങ്ങൾ എടുക്കുക. അതല്ല, ജനങ്ങൾ വെറും പൊട്ടന്മാരൊന്നുമല്ല. അവർ റിയലും അല്ലാത്തതും കണ്ട് അവർക്ക് മനസ്സിലാവും, അത് ഏതാണ് ശരിയെന്നുള്ളവർക്ക് മനസ്സിലാവും. അവരത് ആ ഭാഗത്തേ നിൽക്കുള്ളൂ. ഓക്കെ, പിന്നെ വളരെ ആ പെൺകുട്ടി സ്വരം താഴ്ത്തി സംസാരിക്കുന്നു. മീൻസ് സ്വയം അവരുടെ സ്വരം താഴ്ത്തിയിട്ട് മറ്റേ സൗണ്ട് കുറച്ച് ഹൈ ആവാൻ വേണ്ടിയിട്ടായിരിക്കാം മേ ബി. പക്ഷെ അങ്ങനെ സംസാരിച്ചത് കൊണ്ട് നമുക്ക് ഈ ഒരു ഓണ്ടർപ്രണർ എന്നുള്ള രീതിയിൽ അവരത് ചെയ്തിട്ട് അവർക്ക് നഷ്ടം സംഭവിച്ച ഒരു ചതിക്കപ്പെട്ടവരുടെ ഉണ്ടാവുന്ന പ്രഷറും മറ്റാൾക്ക് അത്ര സ്വരം താഴ്ത്തണമെന്നില്ല. ചതിക്കപ്പെട്ടവന് അതിൻ്റെ വേദന അറിയുള്ളൂ, അവനാണ് ആ പ്രഷർ ഉണ്ടാവുള്ളൂ, മറ്റേ സൈഡ് ഉണ്ടാവണമെന്നില്ല. അപ്പം ഒരിക്കലും അവരിനി അവരിങ്ങനെ പാവം പോലെ സംസാരിക്കുമ്പോൾ അവരുടെ സൈഡിലേക്ക് പബ്ലിക് വരുമെന്ന് കരുതിയിട്ടാണോ എന്ന് എനിക്കറിയില്ല. അവിടെ തന്നെ അവർക്ക് പാളിപ്പോയി. മീഡിയയിൽ വന്നിട്ട് അവർ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ദിയയുടെ ഹസ്ബൻഡ് ഭയങ്കര സംസാരിക്കുന്ന രീതി ശരിയായിരുന്നില്ല, അതേപോലെ തന്നെ ജാതിയുടെ അധിക്ഷേപം, ജാതി അധിക്ഷേപിച്ചു. അപ്പം ഞാൻ പറയണത് നിങ്ങളൊരു മിസ്റ്റേക്ക് ചെയ്തു, നിങ്ങളൊരു ഫണ്ട് അടിച്ചു മാറ്റി എന്ന് പറയുമ്പോഴല്ല നിങ്ങൾ ജാതി അധിക്ഷേപിച്ചെന്നും നിങ്ങൾക്ക് നേരെ ആ രീതിയിൽ സംഭാഷണം ഉണ്ടായി എന്നുള്ളത് നിങ്ങളെടുത്ത് പറയേണ്ടത്. നിങ്ങളോട് ഇപ്പോൾ ചോദിക്കുന്നത് ഫണ്ട് നിങ്ങൾ എന്തിനെടുത്തു, പൈസ അവരറിയാതെ എടുത്തു എന്നുള്ള ക്വസ്റ്റ്യനുള്ള ആൻസർ അല്ല അവരെന്നോട് അങ്ങനെ സംസാരിച്ചു, അവരെന്നോട് ഇങ്ങനെ അത് ആ രണ്ട് കേസും നിങ്ങളോട് വേറെ രീതിയിൽ സംസാരിച്ചു അല്ലെങ്കിൽ നിങ്ങളെ ജാതി അധിക്ഷേപിച്ചു എന്നുണ്ടെങ്കിൽ അതിന് നിങ്ങൾ മുന്നേ വേറെ രീതിയിൽ case കൊടുക്കണമായിരുന്നു. ഇത് പറയുമ്പോഴായിരുന്നില്ല, ഇത് ചോദിക്കുമ്പോഴായിരുന്നില്ല നിങ്ങളത് നിൽക്കണം. നിങ്ങൾ ആ സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ രീതിയിലുണ്ടായിരുന്നെങ്കിൽ നിങ്ങൾ അപ്പോൾ case കൊടുക്കണമായിരുന്നു. അതിപ്പോൾ എന്തിനാ വന്ന് മീഡിയയിൽ പറയാം, അല്ലെങ്കിൽ അന്ന് നിങ്ങൾക്ക് മീഡിയയിൽ വന്ന് പറയായിരുന്നില്ലേ ഇങ്ങനെ ഞങ്ങളതുകൊണ്ട് അവിടെ നിന്ന് ഇറങ്ങി, അന്ന് നിങ്ങളത് പറയാതെ ഇപ്പോൾ നിങ്ങൾ വന്ന് പറഞ്ഞത് അപ്പം എല്ലാവർക്കും മനസ്സിലാവില്ലേ നിങ്ങളതൊന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടും അവരെ താഴ്ത്തി കെട്ടാൻ വേണ്ടി പറയുകയാണെന്നുള്ളത് എല്ലാവർക്കും മനസ്സിലാവില്ലേ? അതാണ് എനിക്ക് തോന്നിയൊരു കാര്യം. നിങ്ങളൊരു തെറ്റ് ചെയ്തു, ആ തെറ്റ് നിങ്ങൾ ചെയ്യരുതായിരുന്നു, നിങ്ങൾ തെറ്റ് ചെയ്തു എന്ന് സമ്മതിച്ചു. കുറച്ച് പൈസയാണ് കൂടുതൽ പൈസയാണെന്നുള്ളതല്ല, ഒരു രൂപയാണെങ്കിലും ആ ഉടമസ്ഥൻ്റെ അനുമതി ഇല്ലാതെ ചെയ്തു എങ്കിൽ അത് തെറ്റ് തന്നെയാണ് 100%. ശരിക്കും പറഞ്ഞാൽ ഈ സ്ത്രീകൾ ജോബിന് പോകാന്നൊക്കെ പറയുമ്പോൾ എനിക്കൊക്കെ ഭയങ്കര സന്തോഷം കേൾക്കും. പക്ഷേ നമ്മൾ ഇൻഡിപെൻഡൻ്റ് ആവാൻ വേണ്ടിയിട്ടാണ് ജോബിനൊക്കെ പോകുന്നത്. അത് നമ്മൾ അഭിമാനത്തോടെ മറ്റൊരാളുടെ മുന്നിൽ തല കുനിക്കാതിരിക്കാൻ, ഒരാളുടെ മുന്നിലും എന്താ പറയുക, ഒരാളുടെ മുന്നിൽ നമുക്ക് തല കുമ്പിട്ടിട്ട് നിൽക്കേണ്ട സാഹചര്യം ഉണ്ടാവാതെ നമ്മൾ അഭിമാനത്തോടെ ജീവിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ജോബ് സെലക്ട് ചെയ്യുന്നത്. അപ്പം ആ ജോബിൽ നിന്നുകൊണ്ട് നിങ്ങൾക്ക് കിട്ടുന്ന വരുമാനത്തിൽ നിന്ന് നിങ്ങൾ നിങ്ങളുടേതായ, അതായത് അവരവരുടേതായ രീതിയിലൊരു മറ്റൊരു സ്ഥാപനം തുടങ്ങുകയോ അല്ലെങ്കിൽ അവരുടേതായ രീതിയിൽ അവർക്ക് കിട്ടുന്ന, അവർക്ക് എത്രയാണോ അവിടെ നിന്ന് ഓണറിൻ്റെ അനുമതിയോടുകൂടി കിട്ടുന്ന എത്രയാണോ ആ ബെനിഫിറ്റ് വെച്ചിട്ട് അവരൊരു സ്ഥാപനം തുടങ്ങുക, അവരതിൽ നിന്ന് വിജയിക്കുക, അതൊക്കെ ഒരു അന്തസ്സുണ്ട്. വെച്ചാൽ അവരറിയാതെ അവരെ പറ്റിച്ച് എടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമല്ല. അപ്പം ഈ ഒരു ന്യൂസ് കേട്ടപ്പം എനിക്ക് എൻ്റെ ഒരു അഭിപ്രായം ഇതാണ്. ഓക്കെ, അപ്പോൾ നമ്മളാരും എന്താ പറയുക, നമ്മളൊക്കെ ഒരു സെൽഫ് റെസ്പെക്റ്റ് എന്ന് പറയുന്നതിലൊക്കെ ഉൾപ്പെടുന്ന കാര്യമാണ്. നമ്മൾ നമ്മളെ തന്നെ റെസ്പെക്റ്റ് ചെയ്യുന്നൊരു കാര്യമാണ്. മറ്റൊരാളുടെ ഒരു 5 പൈസ പോലും അവരുടെ അനുമതിയില്ലാതെ അല്ലെങ്കിൽ നമ്മുടെ അർഹതപ്പെട്ടതല്ലാതെ എടുക്കരുത്. ഓക്കെ, അപ്പം ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ. പുതിയൊരു video ആയിട്ട് വീണ്ടും വരാം. Love you all. Bye.